ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശ്യാമയുടെ ബഹളം കേട്ട് ശാലിനി ശ്യാമയോട് കാര്യം എന്താണെന്ന് ചോദിക്കുമ്പോൾ ശ്യാമയോട് ദേഷ്യത്തോടെ ശാലിനിയോട് പറഞ്ഞു, കുഞ്ഞേച്ചി, കുഞ്ഞേച്ചിയോട് ഇപ്പോ സത്യാമ്മ കാണിക്കുന്നത് ഇതെന്താണ്? സത്യാമ്മയ്ക്ക് നേരത്തെ കുഞ്ഞേച്ചിയെ കണ്ടാൽ കൊന്നും കൊല്ലും കുത്തും എന്നൊക്കെ പറഞ്ഞ് നടന്നിരുന്ന ആളല്ലേ? അങ്ങനെയുള്ള സത്യാമ്മയ്ക്ക് പെട്ടെന്ന് ഇതെന്താ ഇങ്ങനെ ഒരു മാറ്റം വന്നത്? എന്തുകൊണ്ടാണ് സത്യാമ്മ ഇങ്ങനെയെല്ലാം പെരുമാറുന്നത്? എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇത് എല്ലാവർക്കും പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒന്നല്ല. ഇത് ആരെ ബോധിപ്പിക്കാൻ വേണ്ടിയാണ് സത്യാമ്മ ഇങ്ങനെ ഒരു കോമാളിത്തരം കാട്ടിക്കൂട്ടുന്നത്? അതാണ് എനിക്കറിയേണ്ടതെന്ന് ശ്യാമ പറയുമ്പോ ശാലിനി ശ്യാമയോട് പറഞ്ഞു, എടിമോളെ, നീ എന്താ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്ന് ചോദിച്ചപ്പോ, അതെ, ഇവിടെ പപ്പിമോളിൽ നിന്ന് എന്ത് വ്യത്യാസമാണ് സത്യമോൾക്ക് ഇവിടെ ഉള്ളത്? സത്യയും പപ്പിക്കും ഒരേ സ്ഥാനം തന്നെയല്ലേ ഉള്ളൂ, പിന്നെ എന്തിനാണ് ഇങ്ങനെയൊക്കെ സത്യാമ്മ പെരുമാറുന്നതെന്ന് ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, ദേ ശ്യാമേ, നീ കഴിഞ്ഞതെല്ലാം മറന്നു കളയരുത്. ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ, മക്കളിപ്പോ അവർ പരസ്പരം സഹോദരങ്ങളാണെന്ന് അവർ അറിയാതെ തന്നെ അവർ പരസ്പരം സ്നേഹിച്ച് ഒരുമിച്ചാണ് കഴിയുന്നത്. അവര് അത്രത്തോളം സ്നേഹത്തിലാണ് അവർ മുന്നോട്ട് പോകുന്നത്. എന്നിട്ടും നിനക്ക് മാത്രം എന്താ ശ്യാമേ അതൊന്നും മനസ്സിലാക്കാൻ കഴിയാത്തത്? നീ എന്തുകൊണ്ടാ ഇങ്ങനെയെല്ലാം പെരുമാറുന്നതെന്ന് ശാലിനി ശ്യാമയോട് ചോദിക്കുമ്പോ ശ്യാമ പറഞ്ഞു, കുഞ്ഞേച്ചി, എനിക്ക് ഒന്ന് മാത്രമേ പറയാനുള്ളൂ. ഇത് ഈ രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ എനിക്ക് എല്ലാം വിളിച്ചു പറയേണ്ടി വരും. പലതും ഞാൻ തുറന്നടിച്ച് പറയും. അതിനുശേഷം പിന്നെ കുഞ്ഞേച്ചി ഇത്രമേൽ സ്നേഹിക്കുന്ന സത്യാമ്മയുടെ മറ്റൊരു രൂപമായിരിക്കും പിന്നെ കുഞ്ഞേച്ചി കാണാൻ പോകുന്നത്. ഇപ്പോ തലയിൽ വെച്ചുകൊണ്ട് നടക്കുന്ന കുഞ്ഞേച്ചിയെ പിന്നെ സത്യാമ്മ വലിച്ചെറിയുകയായും ചെയ്യുക. അതുകൊണ്ട് എന്നെ കൊണ്ട് അത്തരം ക്രൂരതകളൊന്നും ചെയ്യിക്കാനുള്ള അവസരം ഉണ്ടാകാതിരുത്തിക്കോ, അതാണ് നല്ലതെന്ന് പറഞ്ഞ് ഇനി എനിക്ക് ഇതെല്ലാം സഹിക്കാതിരിക്കേണ്ടി വന്നാൽ, ഇനി എനിക്കത് സഹിക്കാൻ സഹിക്കേണ്ട സാഹചര്യം ഉണ്ടായാൽ പിന്നെ ഞാൻ ഒന്നും നോക്കില്ല, എല്ലാം ഞാൻ തുറന്നടിക്കും. ഒരു കാര്യവും മറച്ചു വയ്ക്കുന്ന എല്ലാ രഹസ്യങ്ങളും ഞാൻ തുറന്നു പറയും എന്ന് ശ്യാമ ദേഷ്യപ്പെട്ടുകൊണ്ട് സത്യഭാമയോട് താൻ എല്ലാം പറയുമെന്ന് ശാലിനിയെ ഭീഷണിപ്പെടുത്തി ശ്യാമ അവിടെ നിന്ന് പോകുമ്പോ ശാലിനിയുടെ നേരെയുള്ള സത്യഭാമയുടെ ആ സ്നേഹം അത് ശ്യാമയെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടും ശ്യാമയുടെ മനസ്സിനെ അത് വല്ലാതെ വേദനിപ്പിച്ചു എന്ന് ശാലിനി വേദനയോടെ അറിയുന്നു. ശാലിനിയുടെ അനുജത്തിയാണെങ്കിൽ പോലും ശ്യാമയുടെ പെരുമാറ്റത്തിൽ തന്നോടുള്ള നീരസമാണ് മുന്നിൽ നിൽക്കുന്നതെന്ന് മനസ്സിലാക്കുന്ന ശാലിനി ആകെ ഞെട്ടലോടെ ഈ ഒരു പ്രശ്നത്തെ എങ്ങനെ നേരിടുമെന്നുള്ള ആശങ്കയിൽ നിൽക്കുമ്പോൾ പിറ്റേന്ന് രാഹുൽ രാവിലെ ഗോപാലകൃഷ്ണ ചായയുമായി ശാരദാമ്മ എത്തിയതും പച്ചക്കറികൾ വാങ്ങിച്ചതിന്റെ ലിസ്റ്റ് എഴുതുന്ന കണക്കെഴുതി വെക്കുന്ന ഗോപാലകൃഷ്ണൻ അവിടേക്ക് പൊടി കൊണ്ടുത്തന്ന ആൾക്ക് എത്ര രൂപയാ കൊടുക്കേണ്ടതെന്നതിനെ കുറിച്ച് പറഞ്ഞു. അപ്പോഴാണ് ശാരദാമ്മ പറഞ്ഞത്, അക്കൂട്ടത്തിൽ തേങ്ങയുടെ വില കൂടി എഴുതിക്കോ, നാനൂറ് രൂപ എന്ന് പറഞ്ഞപ്പോ, ഓ, സാധനങ്ങൾക്ക് ഓരോ ദിവസം വരുന്തോറും വില കൂടിക്കൂടി വരികയാ, നമ്മൾ ഉണ്ടാക്കി വെക്കുന്നതിനൊക്കെ ഒന്ന് രണ്ട് രൂപ കൂട്ടിക്കൊടുത്താലോ എന്ന് ഗോപാലകൃഷ്ണൻ ആലോചിച്ചു. ആ ഇപ്പൊ തന്നെ ഓരോരുത്തര് ഭക്ഷണം കഴിച്ചിട്ട് മുറുമുറുപ്പും അതുപോലെ തന്നെ ബ്ലേഡ് ആണെന്നുമാണ് പറച്ചില്. ഇങ്ങനെ പോയാ എങ്ങനെ മുന്നോട്ട് പോകും എന്റെ ഈശ്വര എന്ന് പറഞ്ഞ് ഗോപാലകൃഷ്ണൻ ഇങ്ങനെ ആശങ്കപ്പെട്ടിരിക്കുമ്പോ സത്യാമ്മ പറഞ്ഞു, ശാരദാമ്മ പറഞ്ഞു, ആ ഇത് മാത്രമല്ല ചെലവ്, വലിയൊരു ചെലവ് വരാൻ പോകുന്നതേ ഉള്ളൂ. ആ ഇതിപ്പോ മൂന്നാം മാസം ആകാറായി. മൂന്നാം മാസത്തിൽ ഒരു സ്കാനിങ് ഉള്ളതാ. അതുകൊണ്ട് ഉടനെ തന്നെ ഏതെങ്കിലും ഡോക്ടറെ കൊണ്ടുപോയി കാണിക്കണമെന്ന് പറഞ്ഞപ്പോ ഗോപാലകൃഷ്ണൻ ചോദിച്ചു, അല്ല ഇക്കാര്യം രാജീവിനോട് കൂടി ഒന്ന് സംസാരിക്കണ്ടേ, രാജീവിന്റെ വീട്ടുകാരോട് കൂടി ചോദിക്കണ്ടേ എന്ന് പറഞ്ഞപ്പോ ശാരദാമ്മ ചോദിച്ചു, അതെന്താ ആവശ്യത്തിനാ, അതിന്റെ ആവശ്യം എന്താ ഇരിക്കുന്നത്? ഇവിടെ ശാരിക ഉണ്ട് എന്ന യാതൊരു ചിന്ത പോലും ഇല്ലാതെയാണ് രാജീവും രാജീവിന്റെ വീട്ടുകാരും പെരുമാറുന്നത്. ആ നിലയ്ക്ക് ഇങ്ങനെ ഒരു കാര്യം കൂടി അവരോട് സംസാരിക്കേണ്ട ആവശ്യം എന്താ എന്ന് ശാരദാമ്മ ചോദിക്കുമ്പോ ഗോപാലകൃഷ്ണൻ പറഞ്ഞു, അല്ല അവർക്കിനി വേറെ ഏതെങ്കിലും നല്ല ഡോക്ടറെ കൊണ്ടുപോയി കാണിക്കണമെന്നോ മറ്റെവിടെയെങ്കിലും നല്ല ചികിത്സ കൊടുക്കണമെന്നോ ഏതെങ്കിലും പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്നോ മറ്റോ ആഗ്രഹം ഉണ്ടെങ്കിലോ എന്ന് ചോദിച്ചപ്പോ ശാരദാമ്മ പറഞ്ഞു, എന്റെ ഗോപാലേട്ട, ഗോപാലേട്ടൻ എന്താ ഈ പറയുന്നത്? അവര് ശാരികയോട് എന്തെങ്കിലും സ്നേഹം കാണിച്ചിട്ടുണ്ടോ? ആ കുഞ്ഞിനെ ഇല്ലാതാക്കാനുള്ള ശ്രമം മാത്രമാണ് അവർ നടത്തുന്നത്. രാജീവിന്റെ അടുത്ത് നിന്ന് ശാരികയെ ഒരു ഭ്രാന്തിയാണെന്ന് പറഞ്ഞ് അവളെ ഒരു ഭ്രാന്തിയാക്കി മാറ്റി രാജീവിന്റെ ജീവിതത്തിൽ നിന്ന് അവളെ ഒഴിവാക്കാൻ നോക്കുന്ന വിജയലക്ഷ്മിയോടാണോ ഈ കാര്യങ്ങൾ സംസാരിക്കാനായി ഗോപാലേട്ടൻ ശ്രമിക്കുന്നതെന്ന് ചോദിച്ചപ്പോ ഗോപാലകൃഷ്ണൻ പറഞ്ഞു, എന്തായാലും ഞാൻ നാളെ തന്നെ അവിടെ വരെ പോയി അവരോടൊന്ന് സംസാരിക്കട്ടെ, എന്താണ് അവരുടെ തീരുമാനമെന്നൊന്ന് അറിയാമല്ലോ എന്ന് ഗോപാലകൃഷ്ണൻ ശാരദാമ്മയോട് അറിയിച്ചു. ഓ, അതുകൊണ്ട് വലിയ പ്രയോജനം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് ശാരദാമ്മ പറയുമ്പോ ഗോപാലകൃഷ്ണൻ പറഞ്ഞു, എന്തായാലും ഞാൻ അവിടം വരെ പോവും, എനിക്ക് ഇക്കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കിയല്ലേ പറ്റൂ. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഈ ഒരു സാഹചര്യത്തിൽ ഭർത്താവിന്റെ സാന്നിധ്യം ഭാര്യയ്ക്ക് കൂടുതൽ ഉണ്ടാവുന്ന നേരമല്ലേ, അങ്ങനെ ഒരു ആഗ്രഹം ഭാര്യയുടെയും ഭർത്താവിന്റെയും മനസ്സിലുണ്ടാകുന്ന സമയല്ലേ, എന്നിട്ട് ഒന്ന് വിളിക്ക പോലും രാജീവ് ചെയ്യുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ ശാരദാമ്മ ചോദിച്ചു, ഓ ഇതാരാ ഈ പറയുന്നത്? എന്റെ മൂന്ന് പെൺമക്കളെയും ഞാൻ പ്രസവിച്ചപ്പോഴും ഈ പറയുന്ന ആള് ഇവിടെയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ഭർത്താവ് എന്ന് പറയുന്ന ആള് അന്ന് കൂട്ടുകാരുടെയും നാട്ടുകാരുടെയും പിന്നാലെയായിരുന്നു. എന്നിട്ടാ ഇപ്പൊ മകളുടെ കാര്യം വന്നപ്പോ ഇത്തരം വലിയ വിജ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നതെന്ന് പറഞ്ഞപ്പോ എന്തായാലും ഞാൻ നാളെ അവിടെ വരെ പോകുമെന്ന് പറഞ്ഞ് ഗോപാലകൃഷ്ണൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോന്നു. അപ്പോഴാണ് ശ്യാമ കിച്ചണിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോ അവിടേക്ക് സത്യാമ്മ എത്തിയിട്ട് ശ്യാമയോട് ചോദിച്ചു, ശ്യാമേ അപ്പോ ചമ്മന്തി ആയില്ലേ എന്ന് ചോദിച്ചപ്പോ സത്യാമ്മ അപ്പോഴല്ലേ കാബേജ് തോരൻ വെക്കാൻ പറഞ്ഞത്, അതായതേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോ ആ അത് അരിയുകയായിരുന്നു, അത് ഞാൻ വെക്കുകയായിരുന്നു എന്ന് പറഞ്ഞതും ഉടനെ സത്യാമ്മ ചോദിച്ചു, ഷോ അവർക്ക് ഇന്ന് ഭക്ഷണം കൊടുത്തു വിടേണ്ടതല്ലേ, രണ്ടുപേർക്കും ഓഫീസിൽ പോകേണ്ടതല്ലേ, അതുകൊണ്ട് അവർക്കുള്ള ഭക്ഷണം ഇന്ന് ഇവിടുന്ന് കൊടുത്തു വിടാന്നാ ഞാൻ പറഞ്ഞത്. എന്തായാലും ശ്യാമ നീ വേഗം അതൊന്ന് അടുപ്പേ വെച്ചേ എന്ന് പറഞ്ഞ് വേഗം അവരാണെങ്കിൽ ഡൈനിങ് ടേബിളിൽ വന്നിരുന്നു കാപ്പി കുടിക്കാനായിട്ടെന്ന് പറഞ്ഞ് ഇഡലിയും ചമ്മന്തിയും ഒക്കെ എടുത്തോണ്ട് സത്യാമ്മ വേഗം വിഷ്ണുവിനെയും ശാലിനിക്കും ഭക്ഷണം കൊടുക്കാനായി ഡൈനിങ് ടേബിളിനടുത്തേക്ക് പോകുമ്പോ വിഷ്ണു വിശന്നിട്ട് അവിടെ ടേബിളിൽ ഇരുന്നുകൊണ്ട് വിളി തുടങ്ങി. അമ്മേ അമ്മേ, ഇതെന്താ വരാത്തതെന്ന് ചോദിച്ച് വിശക്കുന്നമ്മേ എന്ന് പറഞ്ഞ് വിഷ്ണു ബഹളം വെച്ചു. സത്യാമ്മ അരികിലേക്ക് വന്നിട്ട് ചോദിച്ചു, ആഹാ നീ ഇത്ര പെട്ടെന്ന് വന്ന് ഇവിടെ ഇരുന്ന് ഇരിപ്പായോ എന്ന് ചോദിച്ചതും വിഷ്ണു പറഞ്ഞു, പിന്നല്ലാതെ വിശന്നിട്ട് കണ്ണു കാണാൻ പാടില്ലമ്മേ എന്ന് പറഞ്ഞ് വിഷ്ണു ബഹളം വെച്ചത് ശാലിനി അവിടേക്ക് എത്തി. ശാലിനിയോട് സത്യാമ്മ പറഞ്ഞു, ഇവിടെ ഇരിക്കും മോളെ, ദാ ഇഡ്ഡലി കഴിക്ക്. ഇന്നാണെങ്കിൽ ചമ്മന്തി തേങ്ങ അരച്ച് തേങ്ങാപ്പാൽ കൂടി ഒഴിച്ച ചമ്മന്തിയാ, ദാ കഴിച്ചു നോക്കെന്ന് പറഞ്ഞപ്പോ ശാലിനി ആ ചമ്മന്തി കഴിക്കാൻ തുടങ്ങുമ്പോ സത്യാമ്മ പറഞ്ഞു, അതെ ഇന്ന് ചോറ് കൊണ്ടുപോകാൻ കേട്ടോ, ഞാൻ ചോറെടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, വേണ്ട സത്യാമ്മേ, ഞങ്ങളവിടെ ക്യാൻറ്റീനിലെ ഫുഡാ കഴിക്കുന്നത്. അപ്പോഴേക്കും സത്യാമ്മ പറഞ്ഞു, ഓ ഇനി അവിടെ നിന്നും കഴിക്കണ്ട, ഏത് എണ്ണയിൽ ഉണ്ടാക്കുന്നതെന്ന് എങ്ങനെ അറിയാവുന്ന എന്ന് ചോദിച്ചപ്പോ ശ്യാമ ഇതെല്ലാം കേട്ടുകൊണ്ട് മനസ്സിൽ പറഞ്ഞു, ഓ സത്യാമ്മയുടെ പറച്ചിൽ കേട്ടാ സ്വന്തം അച്ചിലുണ്ടാക്കിയെടുത്ത ആട്ടിയെടുത്തതാണെന്ന് തോന്നുമല്ലോ ഈ പറച്ചിൽ കേട്ടാല് എന്ന് പറഞ്ഞ് ശ്യാമ മുഖം വീർപ്പിച്ചങ്ങനെ നിൽക്കുമ്പോ സത്യാമ്മ പറഞ്ഞു, അതെ ഒരു കാര്യം ചെയ്യാം, ഇന്ന് ഇവിടുന്ന് ഭക്ഷണം കൊണ്ടുപോയാൽ മതി, ഇനി മുതൽ അങ്ങനെ മതി, വീട്ടിൽ നിന്ന് കൊണ്ടുപോയി കഴിച്ചാൽ മതി എന്ന് പറഞ്ഞ് സത്യാമ്മ ശാലിനിക്ക് ഭക്ഷണം വിളമ്പി കൊടുത്തുകൊണ്ടിരിക്കും. ശാലിനിയോട് സത്യാമ്മ കാണിക്കുന്ന ഈ സ്നേഹപ്രകടനങ്ങളൊക്കെ ശ്യാമയ്ക്ക് ഒട്ടും ബോധിച്ചില്ല. ശ്യാമ അപ്പോഴും സത്യഭാമയുടെ ഈ സ്നേഹം അത് എന്ത് കാരണത്താലാണ് എന്ന ആലോചനയായിരുന്നു. അതിനുശേഷം സത്യഭാമ വിഷ്ണുവിനും ശാലിനിക്കുമുള്ള ഭക്ഷണം ശ്യാമ വിളമ്പി വെച്ചതെന്നറിയാനായി വേഗം കിച്ചണിലേക്ക് എത്തി. അപ്പോഴും ശ്യാമ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത് കണ്ട് സത്യാമ്മ ഒന്ന് ചോദിച്ചു, അല്ല ശ്യാമേ, ഇതുവരെയായിട്ടും ചോറ് റെഡിയായില്ലേ, ഈ ക്യാബേജ് തോരനായില്ലേ എന്ന് ചോദിച്ചപ്പോ ശ്യാമ പറഞ്ഞു, ഇല്ല സത്യാമ്മേ, ദാ ഇതൊന്ന് ഒന്നുകൂടി ഒന്ന് ചിക്കി എടുത്താൽ മതി, അപ്പോഴത്തേക്കാകും എന്ന് പറഞ്ഞതും, ഏ അതിന് സാരമില്ല, ഇത്ര നേരമായിട്ടും റെഡിയാവാത്ത ക്യാബേജ് ഇനി എപ്പ റെഡിയാവാനാ, എന്തായാലും അവര് പോകാൻ റെഡിയായി നിൽക്കുകയാ, വേഗം അവർക്കുള്ള ഭക്ഷണം ആ ടിഫിൻ ബോക്സിലേക്ക് എടുത്തേക്കെന്ന് പറഞ്ഞ് സത്യാമ്മ വീണ്ടും ശ്യാമയോട് പറഞ്ഞിട്ട് അവിടുന്ന് പോന്നു. അപ്പോഴാണ് രാഘവൻ നായർ സത്യാമ്മ ശാലിനി ശാലിനിയെയും വിഷ്ണുവിനെയും വളരെ സ്നേഹത്തോടെ ഭക്ഷണം ഊട്ടുന്നത് കണ്ട് രാഘവൻ നായർ അവിടെ വന്നങ്ങനെ നോക്കി നിൽക്കുന്നത്. അപ്പോഴേക്കും വിഷ്ണു ചോദിച്ചു, അല്ല അച്ഛനെന്താ ഇങ്ങനെ നിൽക്കുന്നത്, വന്ന് ഭക്ഷണം കഴിക്കച്ചാ എന്ന് പറഞ്ഞപ്പോ, ഓ ഞാനെന്ത് ചെയ്യാനാടാ, ഇവിടുത്തെ ഈ കഴിപ്പൊക്കെ ഒന്ന് കഴിയട്ടെ, ഇവിടുത്തെ യുദ്ധം ഒന്ന് തീരട്ടെ എന്ന് വിചാരിച്ചിട്ടാ ഞാനിങ്ങനെ നോക്കി നിൽക്കുന്നതെന്ന് സത്യാമ്മയുടെ ആ പെരുമാറ്റം കണ്ട് രാഘവൻ നായർ അറിയിച്ചു. അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, എന്റെ അച്ഛൻ അങ്ങനെ നോക്കി നിന്നിട്ട് കാര്യമില്ല, അച്ഛൻ വന്ന് ഭക്ഷണം കഴിക്കാനിരുന്നേ, ഇല്ലെങ്കിൽ ഗ്യാസ് കയറിയിട്ടുണ്ടല്ലോ അയ്യോ എന്ന് പറഞ്ഞ് വിഷ്ണു രാഘവൻ നായരോട് ഇരിക്കാൻ പറഞ്ഞു. അപ്പോഴാണ് സത്യാമ്മയോട് രാഘവൻ നായർ പറഞ്ഞത്, അല്ല ഭാമേ, എനിക്കൊരു ഗ്ലാസ് ചായ കിട്ടിയിരുന്നെങ്കിൽ എന്ന് പറഞ്ഞതും ഉടനെ വിഷ്ണുവിന്റെ നേരെ നോക്കി സത്യാമ്മ പറഞ്ഞു, എടാ മോനെ നീ ഈ ഭക്ഷണം കഴിക്ക്, ഇത് വേഗം കഴിക്ക് എന്ന് പറഞ്ഞപ്പോ ഇച്ചിരി ചമ്മന്തി എനിക്ക് ഒഴിച്ചു തരുമോ അമ്മേന്ന് വിഷ്ണു അന്വേഷിച്ചു. നിനക്ക് മുന്നിൽ ഇരിപ്പുണ്ടല്ലോ, അങ്ങോട്ട് എടുത്ത് കഴിച്ചുകൂടെടാ എന്ന് ചോദിച്ച് എപ്പോഴും എപ്പോഴും ഇങ്ങനെ ഒഴിച്ചു തന്നോണ്ടിരുന്നാലേ അതിനെ നേരം ഉണ്ടാവൂ എന്ന് പറഞ്ഞ് വിഷ്ണുവിനോട് സത്യാമ്മ ദേഷ്യപ്പെടുന്നു. ഇത് കണ്ടതും ശ്യാമ ശാലിനി ചിരിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുമ്പോ വിഷ്ണുവിന് സത്യാമ്മ ചമ്മന്തി കൊടുത്തിട്ട് ശാലിനിക്ക് വീണ്ടും ഒരു ഇഡലി കൂടി കൊടുക്കുകയാണ്. ദാ ഇതോടെ കഴിക്കുമോളെ എന്ന് പറഞ്ഞ് സത്യാമ്മ നിർബന്ധം കാട്ടുമ്പോ ശ്യാമ ശാലിനി പറഞ്ഞു, അയ്യോ വേണ്ട സത്യാമ്മേ, ഇത് തന്നെ കൂടുതലാ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, ഓ ഇവിടെ ബാക്കിയുള്ള വണ്ടി ഓടിക്കേണ്ടതാ, ആ ജോലിക്ക് പോകാനുള്ളതാ, എന്നിട്ട് ഇങ്ങോട്ടില്ല, ഓ നമ്മൾ വെറും ഡ്രൈവറാണല്ലോ അല്ലേ എന്ന് പറഞ്ഞ് വിഷ്ണു അങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോ രാഘവൻ നായർ പറഞ്ഞു, എടാ മോനെ, നീ പറഞ്ഞത് വെച്ച് നോക്കുവാണെങ്കിലേ എനിക്കിവിടുന്ന് ഭക്ഷണം പോലും കിട്ടില്ല, കാരണമേ ഞാനേ ഒരു ജോലിക്കും പോകുന്നില്ലല്ലോ എന്ന് രാഘവൻ നായർ അറിയിച്ചു. ഭാമേ ഒരു ഗ്ലാസ് ചായ എന്ന് ചോദിച്ചതും രാഘവേട്ടൻ കാണുന്നില്ലേ ഇവിടെ മുള്ളേലാ നിൽക്കുന്നത്, ഇവർക്ക് ജോലിക്ക് പോകേണ്ടതല്ലേ, ഇവർക്ക് ഓഫീസിൽ പോകാൻ റെഡിയായി നിൽക്കുവല്ലേ, ഇവര് ഭക്ഷണം കഴിക്കട്ടെ, രാഘവേട്ടനെങ്ങും പോകണ്ടല്ലോ, ഇവിടെ തന്നെ ഉണ്ടല്ലോ, ഒരല്പം വൈകിയാണെങ്കിലും കഴിക്കാവല്ലോ എന്നൊക്കെ ശ്യാമ സത്യഭാമ രാഘവൻ നായരോട് ദേഷ്യപ്പെട്ട് വേഗം കിച്ചണിലേക്ക് പോയി. ശ്യാമേ നീ ഇത് എടുത്തില്ലേന്ന് ചോദിച്ചപ്പോ സത്യാമ്മേ ദാ ഇതൂടെ ഈ ഇതിപ്പോ ആകും എന്നിങ്ങനെ പറഞ്ഞതും സത്യഭാമ തന്നെ അവർക്കുള്ള ഭക്ഷണം ടിഫിൻ ബോക്സിലേക്ക് എടുക്കാൻ തുടങ്ങി. അതിനിടെ സത്യാമ്മ പറഞ്ഞു, ശ്യാമേ ദാ രാഘവേട്ടന് ചായ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അക്കാര്യം നീ മറന്നു പോകല്ലേ എന്ന് പറഞ്ഞ് സത്യാമ്മ വേഗം തന്നെ ചായ എടുക്കാനായി ശ്യാമയോട് പറഞ്ഞിട്ട് അവർക്ക് കൊണ്ടുപോകാനുള്ള ഭക്ഷണം ടിഫിൻ കാരിയറിലേക്ക് എടുക്കുന്നു. ഈ സമയത്ത് രാഘവൻ നായർ വിഷ്ണുവും എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവിടേക്ക് സത്യാമ്മ വന്നത്. ഉടനെ ദാ രണ്ടു പേർക്കും കൂടിയുള്ള ഭക്ഷണം ദാ ഇതിലെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ഇത് കഴിച്ചു തീർക്കാൻ കഴിഞ്ഞില്ല എന്നും പറഞ്ഞ് ഭക്ഷണം മുഴുവൻ തിന്നാതെ ഒന്നും വന്നേക്കരുത്, ഇത് മുഴുവൻ കഴിച്ചോണം എന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, സത്യാമ്മ ഇതൊക്കെ വലിയ ബുദ്ധിമുട്ടാവും എന്ന് പറഞ്ഞതും ഒരു ബുദ്ധിമുട്ടും ഇല്ല, വീട്ടിലെ ഭക്ഷണം കഴിച്ചാൽ മതി എന്ന് പറഞ്ഞ് സത്യാമ്മ വീണ്ടും വീണ്ടും ശാലിനിയെ ഭക്ഷണം കഴിപ്പിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് അങ്ങനെ നിൽക്കുമ്പോ രാഘവൻ നായർ ഇതെല്ലാം നോക്കി തലയാട്ടിക്കൊണ്ട് അങ്ങനെ നിന്നു. അപ്പോഴേക്കും എനിക്കൊരു ചായ ശ്യാമ ശാലിനിയെ എനിക്കൊരു ചായ ചായ സത്യ സത്യഭാമയെന്ന് രാഘവൻ നായർ പറയുമ്പോ സത്യാമ്മ രാഘവൻ നായരെ നോക്കി. ഓ സാരയില്ല, ഞാനേ ഈ ഇഡ്ഡലി രണ്ട് ഇഡ്ഡലി കഴിച്ചു കഴിയുമ്പോഴാണേലും ചായ കിട്ടിയാ മതിയെന്ന് പറഞ്ഞ് രാഘവൻ നായർ ഇഡ്ഡലി കഴിക്കാൻ തുടങ്ങുമ്പോ വിഷ്ണു പറഞ്ഞു, കണ്ടില്ലേടോ അച്ഛൻ പോലും അഡ്ജസ്റ്റ് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പോഴാണ് രാഘവൻ നായർ പറഞ്ഞത്, ആ ഗതി കെട്ടാല് പുലി ഇഡലിയും കഴിക്കും എന്ന് പറഞ്ഞ് രാഘവൻ നായർ ഇഡ്ഡലി കഴിക്കുന്നു. അതിനുശേഷം രാഘവൻ നായർ വേഗം കിച്ചണിലേക്ക് എത്തി. അപ്പോഴാണ് രാഘവൻ നായർക്ക് ചായ എടുത്തില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് കിച്ചണിലേക്ക് രാഘവൻ നായർ എത്തിയിട്ട് ചോദിച്ചു, അല്ല മോളെ ഒരു ചായ ചോദിച്ചിട്ട് കുറെ നേരം ആയല്ലോ എന്ന് പറഞ്ഞു. ദാ അച്ഛാ ഞാനിങ്ങനെ എടുക്ക എടുക്ക എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അല്ല ഈ സത്യാമ്മയ്ക്ക് ഇത് എന്താ അച്ഛാ പറ്റിയത്, ആകെ ഒരു മാറ്റം, പഴയ സത്യാമ്മയെ അല്ലല്ലോ, എന്തു പറ്റി എന്നിങ്ങനെ ചോദിച്ചപ്പോ രാഘവൻ നായർ അതിശയത്തോടെ ശ്യാമയെ നോക്കി. ഉടനെ ശ്യാമ പറഞ്ഞു, അല്ല സത്യാമ്മയുടെ ഈ പെരുമാറ്റമൊക്കെ കാണുമ്പോഴേ എല്ലാവർക്കും നോക്കി ചിരിക്കാനൊരു കാരണമാകരുത് എന്ന് വെച്ചാ ഞാൻ ഈ പറഞ്ഞതെന്ന് പറയുമ്പോ സത്യഭാമ അവിടേക്ക് എത്തി. ശ്യാമ അവിടുന്ന് പോകുമ്പോഴേക്കും രാഘവൻ നായർ ചായ കുടിച്ചോണ്ടിരിക്കുന്നതിനിടയിൽ സത്യാമ്മ അരികിലേക്ക് വന്നതും രാഘവൻ നായരോട് പറഞ്ഞു, എന്റെ രാഘവേട്ടാ, ഇപ്പോഴാ ഒന്ന് സമാധാനമായത്. രണ്ടുപേരെ ഓഫീസിലേക്ക് പറഞ്ഞയച്ചു കഴിഞ്ഞപ്പോ അത് ഇപ്പോ ഒരാശ്വാസമായി എന്ന് പറഞ്ഞതും രാഘവൻ നായർ ചോദിച്ചു, ഭാമേ നിനക്ക് എന്താ പറ്റിയത്? നീ എന്താ ഈ കാണിക്കുന്നത്? സത്യത്തിൽ നിനക്ക് അവരോട് സ്നേഹം ഉണ്ടായിട്ടാണോ അതോ നീ വെറുതെ അവരെ സ്നേഹം അഭിനയിച്ച് ഫലിപ്പിക്കാൻ നോക്കുവാണോ എന്ന് ചോദിച്ചപ്പോ രാഘവൻ നായരുടെ ആ ചോദ്യം കേട്ടിട്ട് ഭാമ തലകുനിച്ചു. അല്ല, എനിക്കറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക ഭാമേ എന്ന് പറഞ്ഞതും സത്യഭാമ പറഞ്ഞു, അല്ല രാഘവേട്ടാ, എന്നും ഇങ്ങനെ രാവണനായിട്ടിരുന്നാ പോരല്ലോ, ഇടയ്ക്കൊക്കെ രാമനും കൂടി ആവണ്ടേ എന്ന് സത്യഭാമ ചോദിച്ചു. ഇനി കുറച്ചു കാലത്തേക്ക് രാമനാവാം, അതാ നല്ലത് എന്ന് പറഞ്ഞ് രാമനായി നോക്കട്ടെ എന്ന് പറഞ്ഞ് സത്യാമ്മ അവിടെ നിന്ന് പോകുമ്പോ രാഘവൻ നായർ ചായ കുടിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുന്ന നേരത്ത് ശ്യാമ അവിടേക്ക് വീണ്ടും എത്തി. ഭക്ഷണം കഴിച്ചിട്ട് പോയ പ്ലേറ്റ് എടുക്കാനായി പോയ ശ്യാമ അതുമായി തിരിച്ചു വന്നിട്ട് രാഘവൻ നായരോട് പറഞ്ഞു, അച്ഛാ എനിക്ക് ചില സംശയമുണ്ട്. സത്യാമ്മയ്ക്ക് എന്തോ പെട്ടെന്നൊരു മാറ്റം സംഭവിച്ചതുപോലെ, എന്തോ കൈവിഷം എന്തോ സത്യാമ്മയുടെ ഉള്ളിൽ ചെന്നിട്ടുള്ളത് പോലെ വല്ലാത്തൊരു മാറ്റം, ഇതെന്താണെന്ന് മനസ്സിലാവുന്നില്ല അച്ഛാ എന്ന് ശ്യാമ പറഞ്ഞു. രാഘവൻ നായർ അത് കേട്ടിട്ട് ആകെ സംശയത്തോടെ നോക്കുമ്പോ രാഘവൻ നായരോട് ഭാമ പറ ശ്യാമ പറഞ്ഞു, അതെ അച്ഛാ, ഒരു കാര്യം ഉറപ്പാ, ഇവിടെ എന്തോ സംഭവിക്കാൻ പോകുന്നു എന്ന് എന്റെ മനസ്സ് പറയുന്നു എന്ന് പറഞ്ഞ് ശ്യാമ ആകെ ടെൻഷനോടെ രാഘവൻ നായരോട് വിശദീകരിക്കുമ്പോ അവിടെ നിന്ന് സത്യഭാമ വിളിച്ചു, ശ്യാമേ ദാ വരുന്നു സത്യാമ്മേ എന്ന് പറഞ്ഞ് ശ്യാമ പോകുമ്പോഴേക്കും രാഘവൻ നായർ ആലോചിച്ചു, ഈശ്വരാ, ഈ കലികാലത്ത് ഇനിയും യുദ്ധം ഉണ്ടാവുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ ആ യുദ്ധം സ്ത്രീകൾ പരസ്പരം നേരിട്ടാണോ എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമുള്ളൂ. അതിൻ്റെതായ ലക്ഷണങ്ങളൊക്കെ കണ്ടു തുടങ്ങിയിരിക്കുന്നു എൻ്റെ ഈശ്വര എന്ന് രാഘവൻ നായർ ഭഗവാനോട് പരാതി പറഞ്ഞുകൊണ്ട് ചായ കുടിച്ചു. അപ്പോഴാണ് ശാരദാമ്മയുടെ ഹോട്ടലില് പതിവില്ലാതെ അവർക്കാർക്കും അറിയാത്ത ഒരു പുതിയൊരു കഥാപാത്രം അവിടെ വന്ന് ധാരാളം ദോശ വാങ്ങിച്ച് കഴിക്കുന്നു. സാധാരണ ഒരു മനുഷ്യൻ കഴിക്കുന്നതിനേക്കാൾ ഏറെ ദോശ അവിടുന്ന് വാങ്ങിച്ച് കഴിക്കുകയും അതിനനുസരിച്ച് കറിയും വാങ്ങിച്ച് അവർ അയാൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നു. ഇത് കണ്ടതോടെ ശാരദാമ്മയ്ക്കും ശാരികയ്ക്കുമൊക്കെ ആകെ സംശയം തോന്നി. ഇയാളെന്താ ഇങ്ങനെ കഴിക്കുന്നതെന്ന രീതിയിൽ ഇങ്ങനെ നോക്കുമ്പോൾ അവിടെ ചായ കുടിക്കാനെത്തിയ കുറുപ്പ് മാഷ് ശാരദാമ്മയോട് അതാരാണ് എന്ന് ചോദിച്ചു. അറിയത്തില്ല കുറുപ്പ് മാഷേ, ഇവിടെ എങ്ങും കണ്ടിട്ടില്ല എന്ന് ശാരദാമ്മ ശബ്ദം താഴ്ത്തി കുറുപ്പ് മാഷിനോട് പറഞ്ഞു. അതിനിടയിൽ അയാൾ വീണ്ടും കുറച്ച് കറി ഇങ്ങോട്ട് കൊണ്ടുപോവാ കൊച്ചേ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും കറി കൊണ്ട് ഒഴിച്ചതും ഇനിയിപ്പോ ദോശയ്ക്ക് ഇനി ഞാൻ പ്രത്യേകം പറയണോ കൊച്ചേ എന്ന് അയാൾ വീണ്ടും ശാരികയോട് ദേഷ്യപ്പെട്ടു. ഉടനെ ശാരിക അയാൾക്കുള്ള ദോശ കൊണ്ടുപോയി കൊടുത്തതും അയാള് ശാരിക എടുത്തോണ്ട് ചെന്ന ദോശ മുഴുവൻ വാങ്ങിച്ച് കഴിക്കാനായിട്ട് തന്റെ ഇലയിലേക്ക് എടുത്തിട്ടു. എന്നിട്ട് അയാള് മൂക്കുമുട്ട കഴിക്കുന്നത് കണ്ട് എല്ലാരും അതിശയപ്പെട്ട് നോക്കുകയാണ്. അതിനിടയ്ക്ക് ശാരദാമ്മ ശാരികയോട് പറഞ്ഞു, മോളെ, തൊഴിലുറപ്പുകാർക്ക് ഒരു നാൽപ്പത് പഴംപൊരിയുടെ കാര്യം പറഞ്ഞിട്ടുണ്ട്, അത് ചൂടോടെ തന്നെ അവർക്ക് കൊടുത്തു വിടണം, അതിനുള്ള കാര്യം നോക്കണേ എന്ന് പറഞ്ഞപ്പോ കുറുപ്പ് മാഷ് പറഞ്ഞു, ആ ഈ ചായ കുടിയും അതിനോടൊപ്പം പലഹാരം കഴിക്കലും കൂടെ കഴിയുമ്പോ അന്നത്തെ അവരുടെ ജോലി തീരുകയായി. മൂന്നേ മൂന്നര ആവുമ്പോഴേക്കും അവര് പരിപാടിയെല്ലാം നിർത്തി ചായ കുടിക്കാനായിട്ട് കയറും. ഈ സമയത്ത് ദോശയും ചമ്മന്തിയും സാമ്പാറും ഒക്കെ കൂട്ടി അത് ആസ്വദിച്ച് കഴിച്ചു കഴിഞ്ഞ് അയാള് തന്റെ വിരലുകൾ വരെ നക്കി നോക്കുന്നത് കണ്ട് സംശയത്തോടെ ശാരദാമ്മയും ശാരികയും അതൃപ്തിയോടെ നോക്കിയിരിക്കുമ്പോ അവിടെ നിന്ന് കുറുപ്പ് മാഷ് വീണ്ടും സംശയത്തോടെ അതാരാണെന്ന് ശാരദാമ്മയോട് ചോദിച്ചു. അപ്പോഴാണ് അവിടെ ഭക്ഷണം കഴിക്കാൻ വന്ന ഒരു സ്ത്രീ ശാരദാമ്മയെ കുറച്ച് വെള്ളം എന്ന് ആവശ്യപ്പെട്ടത്. ശാരദാമ്മ വെള്ളം കൊണ്ടുപോയി കൊടുത്തതും അയാളും പറഞ്ഞു, എനിക്കും വേണം കുറച്ച് വെള്ളം. ഉടനെ ശാരദാമ്മ അയാൾക്കും വെള്ളം കൊടുത്തു. എന്നിട്ട് ശാരദാമ്മ അയാൾ എഴുന്നേൽക്കുന്നത് നോക്കി അങ്ങ് നിൽക്കുമ്പോ അയാള് ഭക്ഷണം കഴിപ്പ് അവസാനിപ്പിച്ചിട്ട് വേഗം എഴുന്നേറ്റ് പോയി കൈ കഴുകി. എന്നിട്ട് ഒരേമ്പക്കം വിട്ട് നേരെ അവിടെ ഇരുന്ന് ചായ കുടിക്കുന്നവർക്ക് അരികിലേക്ക് എത്തിയിട്ട് ടേബിളിൽ നിന്ന് ഒരു ഗ്ലാസ് വെള്ളം കൂടി എടുത്ത് കുടിച്ചിട്ട് തന്റെ കൈ ആ മുണ്ടിന്റെ തലപ്പത്ത് ഇട്ട് തുടച്ചുകൊണ്ട് അയാൾ വേഗം പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങി. ഇത് കണ്ടതോടെ ശാരദാമ്മ പറഞ്ഞു, അതേ നൂറ്റിപ്പത്ത് രൂപ എന്ന് ശാരദാമ്മ പറഞ്ഞതും അയാൾ നേരെ തിരിഞ്ഞു നോക്കി. ഏ എന്താ പറഞ്ഞത് എന്ന് ചോദിച്ചതും, അല്ല ഇപ്പൊ കഴിച്ച ഭക്ഷണത്തിന് നൂറ്റിപ്പത്ത് രൂപ എന്ന് പറഞ്ഞു. അത് കേട്ടതും അയാൾ വേഗം ശാരദാമ്മ നോക്കിയിട്ട് പറഞ്ഞു, അതെ എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോ ശാരദാമ്മ പറഞ്ഞു, അതെന്ത് പരിപാടിയാ, ഭക്ഷണം കഴിച്ചാ പിന്നെ പൈസ തരണ്ടേ എന്ന് ചോദിച്ചപ്പോ, അല്ല ഞാനേ ഗോപാലകൃഷ്ണന്റെ സുഹൃത്താ, എന്റെ പേര് വേലായുധൻ, ഗോപാലകൃഷ്ണനോട് ചോദിച്ചാ മതിയെന്ന് പറഞ്ഞ് അയാൾ വേഗം തന്റെ പോക്കറ്റിൽ നിന്ന് ഒരു ബീഡി എടുത്ത് അത് വേഗം കത്തിച്ചു. എന്നിട്ട് ആ പുക നീട്ടി അതിലെ പുക അങ്ങ് ഊതി വിട്ടിട്ട് ശാരദാമ്മയോട് പറഞ്ഞു, അതെ ഗോപാലകൃഷ്ണനോട് പറഞ്ഞാ മതി വേലായുധന്, അവനറിയാം എന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കുമ്പോഴേക്കും കുറുപ്പ്മാഷ് അരികിലേക്ക് വന്നു. അതെ അങ്ങനെ അങ്ങ് പോയാലോ, ഗോപാലകൃഷ്ണന്റെ ആരാണെങ്കിലും കുഴപ്പമില്ല, ബന്ധുവോ സുഹൃത്തോ ആരായാലും പ്രശ്നമില്ല, പക്ഷെ ഇവിടെ നിന്ന് കഴിക്കുന്ന ഭക്ഷണത്തിന്റെ തുക അത് കൊടുത്തല്ലേ പറ്റൂ, അത് കൊടുക്കാതെ പോകുന്ന മര്യാദയാണോ എന്ന് ചോദിച്ചതും ഉടനെ കുറുപ്പ് മാഷിന്റെ നേരെ അയാൾ തിരിഞ്ഞു. ആ എന്നാലേ എനിക്ക് സൗകര്യമില്ല കൊടുക്കാൻ, താൻ എന്ത് ചെയ്യും പറയടോ, താൻ എന്ത് ചെയ്യും എന്ന് ചോദിച്ച് കുറുപ്പ് മാഷിന്റെ തോളത്തേക്ക് അയാൾ കൈവച്ചു. കുറുപ്പ് മാഷ് ഒന്നും മിണ്ടാതെ അങ്ങ് നിൽക്കുമ്പോ, അതെ അവനെ വിളി ഗോപാലകൃഷ്ണൻ, അവൻ വരട്ടെ, അവൻ വന്നിട്ടേ ഞാൻ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞ് ആ വേലായുധൻ കുടുംബശ്രീ ഹോട്ടലിന്റെ വാതിൽക്കൽ തന്നെ കുത്തിയിരുന്നു. ഇത് കണ്ടതോടെ കുറുപ്പ്മാഷ് പറഞ്ഞു, ശാരദാമ്മേ ഇത് ഇച്ചിരി പ്രശ്നമാ. അപ്പോഴേക്കും അവിടെ ഭക്ഷണം കഴിക്കാൻ എത്തിയ ശങ്കരേട്ടനും പറഞ്ഞു, ശാരദാമ്മേ ഇതൊരു കാട്ടുവള്ളിയാ, ഇത് മനഃപൂർവ്വം ചുറ്റാനായിട്ട് വന്നിരിക്കുന്നതാ, അതുകൊണ്ട് വേഗം തന്നെ ഗോപാലകൃഷ്ണനെ വിളിക്കുന്നതാ നല്ലത് എന്ന് പറഞ്ഞു. ഉടനെ ശാരദാമ്മ ആകെ അന്തിച്ചു നിൽക്കുമ്പോ അരികിലേക്ക് വന്ന ശാരിക പറഞ്ഞു, അമ്മേ അമ്മ എന്തിങ്ങനെ ആലോചിച്ച് നിൽക്കുന്നത്, അച്ഛനെ വിളിക്കമ്മേ എന്ന് പറഞ്ഞതും, അല്ല എവിടെയാന്ന് വെച്ചാ എന്ന് പറഞ്ഞതും ശാരദാമ്മയോട് ശാരിക ആ ഫോൺ എടുത്ത് കൈ കൊടുത്തിട്ട് പറഞ്ഞു, അമ്മേ അമ്മ വിളിക്കേ. ഉടനെ ശാരദാമ്മ ഗോപാലകൃഷ്ണനെ ഫോണിലേക്ക് വിളിച്ചു. ഫോൺ റിങ് ചെയ്യുന്നുണ്ടെന്നല്ലാതെ ആ കോൾ ആരും അറ്റൻഡ് ചെയ്യുന്നില്ല. ഉടനെ ശാരിക ചോദിച്ചു, എന്താ അമ്മേ? അല്ല, ഫോൺ റിങ് ചെയ്യുന്നുണ്ട്, എടുക്കുന്നില്ല, ബെല്ലുണ്ട് എന്ന് പറഞ്ഞതും ശാരദാമ്മയുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിച്ച് ശാരിക നോക്കി. അമ്മ ഞാൻ ഒന്ന് വിളിച്ചു നോക്കാം എന്ന് പറഞ്ഞ് ശാരിക ശാ ശാരദാമ്മയുടെ ഫോണിൽ നിന്ന് ഗോപാലകൃഷ്ണനെ വിളിച്ചു നോക്കുന്നു. എന്നിട്ടും യാതൊരു റെസ്പോൺസും ഇല്ലാത്തതുകൊണ്ട് ആകെ വിഷമത്തോടെ ഗോപാലകൃഷ്ണന്റെ ഈ പുതിയ സുഹൃത്ത് ഇനി എന്ത് പൊല്ലാപ്പാണ് ഉണ്ടാക്കാൻ പോകുന്നതെന്ന ആലോചനയിൽ ആശങ്കയോടെ ശാരദാമ്മ നോക്കി നിൽക്കുന്നു.